Pingere Arts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാഹശമനി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പതിമുഖത്തിൻ്റെ കഷ്ണങ്ങളടങ്ങിയ ഒരു പാക്കറ്റായിരിക്കും അല്ലേ? പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ ദാഹശമനി എന്ന് പറഞ്ഞാലോ? Aruvikkara Dam എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. ഒരു മനോഹരമായ ക്ഷേത്രവും പ്രകൃതിരമണീയമായ അന്തരീക്ഷവും കണ്ണിനെ കുളിരണിയിപ്പിക്കുന്ന ജലപ്പരപ്പുമൊക്കെയുള്ള ആ സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോകാം. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അകലെയാണ് അരുവിക്കര. ജലസമൃദ്ധിയിൽ നിറഞ്ഞു കവിഞ്ഞ സമയത്താണ് ഞങ്ങളുടെ യാത്ര എന്നതിനാൽ ഷട്ടറിലൂടെ പുറത്തേക്ക് പായുന്ന ജലപ്രവാഹത്തിൻ്റെ ഹുങ്കാരവമാണ് നമ്മെ സ്വാഗതം ചെയ്യുന്നത്. കരമനയാറിൻ്റെ കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഡാമിലെ ജലം ശുദ്ധീകരിച്ചാണ് നഗരത്തിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നത്. ജലസേചന വകുപ്പിൻ്റെ മേൽനോട്ടത്തിലുള്ള മനോഹരമായ ഒരു പാർക്ക് ഇതിന് തൊട്ടടുത്ത് തന്നെയുണ്ട്. കുട്ടികൾക്ക് യഥേഷ്ടം കളിക്കാനും മുതിർന്നവർക്ക് ഈ സ്ഥലത്തിൻ്റെ മനോഹാരിത ആസ്വദിച്ചിരിക്കാനും പറ്റിയൊരിടമാണ് ഈ പാർക്ക്. ഈ പ്രദേശത്തിനാകെ ഒരു ആധ്യാത്മിക പരിവേഷം നൽകിക്കൊണ്ട് തൊട്ടടുത്തായി തന്നെ ഒരു ദുർഗാക്ഷേത്രവുമുണ്ട്. കരമനയാറിൻ്റെ തീരത്തോട് ചേർന്നുള്ള പാറക്കെട്ടുകൾക്ക് മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനകത്ത് വീഡിയോ എടുക്കാൻ അനുവാദമില്ലാത്തതുകൊണ്ട് ആ ദൃശ്യങ്ങൾ പകർത്താൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. ശരീരത്തുണ്ടാകുന്ന അരിമ്പാറ, പാലുണ്ണി എന്നിവ മാറുന്നതിന് മീനുകൾക്ക് അരിയും തേങ്ങയും നൽകുന്നത് ഇവിടുത്തെ ഒരു വഴിപാടാണ്. ഇട്ടുകൊടുക്കുന്ന അരി, തേങ്ങ എന്നിവ ഈ മത്സ്യങ്ങൾ വന്ന് ഭക്ഷിക്കുന്നത് വളരെ രസകരമായൊരു കാഴ്ചയാണ്. പക്ഷേ എന്തു പറയാൻ, ഞങ്ങൾക്ക് മത്സ്യങ്ങളെ കാണാൻ സാധിച്ചില്ല. ജലനിരപ്പ് ഉയർന്നു കിടക്കുമ്പോൾ ഇവയെ കാണാൻ കഴിയില്ലെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞറിഞ്ഞത്. ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതിനിടതുവശത്തായി പൂജാസാധനങ്ങൾ വിൽക്കുന്ന ഒരു കടയുണ്ട്. ക്ഷേത്രത്തെക്കുറിച്ചും ഇവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചും കടയുടമ വിശദമായി തന്നെ പറഞ്ഞു തന്നു.
എന്താ പേര്?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
എവിടാ, ഇവിടെ തന്നെയാണോ താമസം?
ഇവിടെ ഇവിടുന്ന് ഒരു മുക്കാൽ കിലോമീറ്റർ മെയിൻ റോഡ് സൈഡിൽ തന്നെ താമസം.
എത്ര നാളായി ഈ കട ഇവിടെ?
ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ അച്ഛൻ്റെ കൂട്ടത്തിൽ വന്നതാണ്. അഞ്ചാമത്തെ വയസ്സിൽ വന്നതാണ്. ഇപ്പം എനിക്ക് അറുപത്തൊന്ന് വയസ്സ് പ്രായമുണ്ട്. അങ്ങനെ ആദ്യം മത്സ്യത്തിലിടുന്ന അരികളും അത് കഴിഞ്ഞ് അമ്പല പൂജാ സാധനങ്ങളും കടകളും പിടിച്ച് വർഷാവർഷം ലേലങ്ങൾ പിടിച്ച് ഇവിടെ നടത്തി പോവാറുണ്ട്.
അങ്ങനെ ഈ ക്ഷേത്രത്തിലെ മത്സ്യത്തിന് അരിയിടുന്ന ഐതിഹ്യം തന്നെ അരുമ്പാറ, കറുപ്പ്, പാലുള്ളി കൊണ്ട് അരിയും പൂവും വാങ്ങി തലക്കുഴിഞ്ഞ് മത്സ്യത്തിലൊഴുകി അത് കഴിഞ്ഞിട്ട് പച്ച മഞ്ഞ കുരുമുളക് കൊണ്ട് ഇത് വാങ്ങിച്ച് തലക്കുഴിഞ്ഞ് ദേവിയുടെ നടയിൽ വെച്ചിട്ട് അത് ചെയ്യുമ്പോൾ കൃത്യമായി മാറും. പിന്നെ അർച്ചന വഴിപാടുകൾ ഇതെല്ലാം ഭക്തജനങ്ങൾ നടക്കും. പല സ്ഥലങ്ങളിലും പലയിടത്തുനിന്നും ദൂരെ നിന്ന് ആൾക്കാരിവിടെ വരാറുണ്ട്. ഈ വഴിപാട് നടത്താൻ വലിയ പ്രസക്തിയുള്ള ക്ഷേത്രം. ഈ മീൻ ഈ ക്ഷേത്രത്തിൻ്റെ വകയാണ്. മീനാരും പിടിക്കുകയോ ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ല. അങ്ങനെ വരുന്നവർ കടലൊക്കെ പെടി അരി പൂവൊക്കെ വാങ്ങിച്ച് തേങ്ങ മരിച്ച് ഇതെല്ലാം കൊണ്ടുവന്ന് മീനിന് ധാരാളം ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്ത് മീനിനൊക്കെ നോക്കുന്നതാണ്. ആരും പിടിക്കുകയോ ഉപദ്രവിക്കുകയൊന്നും ചെയ്യില്ല. അങ്ങനെ വളരെ പഴക്കമുള്ള അമ്പലമാണ്. പത്ത് എണ്ണൂറ് വർഷത്തിന് മുകളിൽ എണ്ണൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ക്ഷേത്രമാണ്.
മീനിനെ പിടിക്കാൻ പാടില്ല എന്ന് ഉണ്ട്. ഉം ഉം.
പിന്നെ സപ്തമാതൃക്കളാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൽ.
ആ.
ഒൻപത് പ്രതീക്ഷകളാണ് ഈ ശ്രീകോവിലിനകത്തുള്ളത്.
ആ.
അത് കഴിഞ്ഞിട്ട് പുറത്ത് ഗണപതി, നാഗര്, അയ്യപ്പൻ ഇങ്ങനെയുള്ള പ്രതിഷ്ഠ. വളരെ സ്ഥലശക്തിയും പ്രസിദ്ധിയുമുള്ള ഒരു അമ്പലമാണ്. ആൾക്കാർ ഇവിടെ പലതും ഇവിടെ കൊണ്ട് നേടിയിട്ടുള്ള ആൾക്കാരെ ഉള്ളു. ഇവിടെ ഉള്ളവരും ദൂരെ വരുന്നവരും ഒക്കെ എല്ലാ ക്ഷേത്രത്തിൽ ഭയങ്കര ചരിത്ര കഥകളും ഐതിഹ്യങ്ങളെല്ലാം ഇവിടെ കേൾക്കാറും പറയാറുമുള്ള കഥകളുണ്ട്. ഇങ്ങനെ പ്രസിദ്ധിയായ ഒരു പുണ്യ വഴിപാടുകൾ അമ്പലത്തിൽ വന്ന് ആൾക്കാർ നടത്താറുണ്ട്. ദൂരെ ദൂരെ പല സ്ഥലങ്ങളിൽ നിന്നും പല ദേശത്തുനിന്നും ആൾക്കാർ ഇവിടെ വന്ന് ഈ അമ്പലത്തിൽ ചെയ്യാറുണ്ട്.
വിശേഷ ദിവസങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്?
വിശേഷ ദിവസങ്ങളിൽ വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച, ഞായറാഴ്ച ദിവസങ്ങളിൽ പതിനൊന്ന് മണിക്ക് അമ്പലം അടയ്ക്കും. അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ പത്തര മണിക്ക് നട അടയ്ക്കും. വൈകുന്നേരം അഞ്ച് മണിക്ക് തുറന്ന് ഏഴരയ്ക്ക് അടയ്ക്കും. ഇവിടുത്തെ ഉത്സവം വൃശ്ചികമാസത്തിലെ കാർത്തിക അമ്മയുടെ ജന്മനാള്. അന്ന് ഇവിടുത്തെ മൂന്ന് ദിവസത്തെ ഉത്സവമാണ്. അന്ന് വൃശ്ചികമാസത്തിലെ അമ്മയുടെ ജന്മനാളെന്ന് പറഞ്ഞ കാർത്തിക നക്ഷത്രം.
ഈ കാണുന്നത് ഒരു കല്യാണ മണ്ഡപമാണ്. പണ്ടൊക്കെ ധാരാളം കല്യാണം നടന്നിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ അത് പുതുക്കി പണിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്ഷേത്രത്തിലെ ആചാരങ്ങളെക്കുറിച്ചും ചരിത്ര പാരമ്പര്യത്തെക്കുറിച്ചുമൊക്കെ പഞ്ചവാദ്യ വിദഗ്ധനായ ശ്രീ വിനോദ് ബാബു പറയുന്നത് നമുക്ക് കേൾക്കാം.
അമ്മേ ശരണം, ദേവീ ശരണം. അരുവിക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ റെക്കോർഡ് പരമായി നോക്കുകയാണെങ്കിൽ ഏകദേശം എണ്ണൂറ് കൊല്ലത്തെ പഴക്കമുണ്ടെന്നുള്ളതാണ് നമ്മുടെ റെക്കോർഡുകളിൽ കാണുന്നത്. നേരത്തെ ഇത് തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ വകയായിരുന്നു ഈ ക്ഷേത്രം. രാജകുടുംബമായി അഭേദ്യമായ ബന്ധമുള്ള ഒരു ക്ഷേത്രമാണ്. അതായത് രാജകുടുംബത്തിലെ ആൾക്കാർ ഇപ്പോഴും ഈ ദേവസ്വം സന്ദർശിക്കുകയും ഉത്സവ പരിപാടികളിലൊക്കെ മഹാരാജാവിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയും പതിവുണ്ട്. അതിനുശേഷമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരണമായതിനു ശേഷം അമ്പലം ദേവസ്വം ബോർഡിൻ്റെ വകയായി പോകുന്നത്. ഇവിടുത്തെ ഐതിഹ്യം പറയുകയാണെങ്കിൽ ദേവിയുടെ മൂലസ്ഥാനം വിതുര ചായം എന്ന സ്ഥലത്തെന്നാണ് രേഖപ്പെടുത്തി കാണുന്നത്. അവിടെ നിന്ന് ദേവി ഇവിടേക്ക് വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഐതിഹ്യം പറയുന്നത്. ആ ഐതിഹ്യത്തിൽ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. ഇവിടത്തെ ദേവിക്ക് വായ്ക്കുരവ അമ്പലത്തിനകത്ത് പാടില്ല. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ, ദേവീക്ഷേത്രങ്ങളിൽ സാധാരണ വായ്ക്കുരവ ഇടാറുണ്ട്. പക്ഷേ ഇവിടുത്തെ ദേവിക്ക് വായ്ക്കുരവ പാടില്ല. അപ്പോൾ ഈ ഐതിഹ്യത്തിൽ പറയുന്നത്, വിതുര ചായ ഭാഗത്ത് ദേവിയുടെ ഭാ മൂലസ്ഥാനം ഇരുന്നിടത്ത് ഒരു പെൺകുട്ടിയെ പ്രസവിക്കുമ്പോൾ പണ്ട് നാളുകളിൽ വായ്ക്കുരവ ഇടുന്ന ഒരു പതിവുണ്ട് എന്നും, അങ്ങനെ വായ്ക്കുരവ കേട്ട് ദേവി അരുവിക്കര ചിത്തിരക്കുന്നിൽ ഇപ്പോൾ ഈ വാട്ടർ അതോറിറ്റിയുടെ പ്ലാന്റ് ഇരിക്കുന്ന മേൽഭാഗത്ത് വരികയും അവിടെ നിന്ന് ദേവി താഴേക്ക് ചാടി, ആറ്റിലേക്ക് ചാടി അതിൻ്റെ ഒരു പാദം ഈ അരുവിക്കര ദേവി സന്നിധിയിലുണ്ട്. അതിപ്പം തൃപ്പാദപുര തൃപ്പാദം എന്നാണ് അറിയപ്പെടുന്നത്, തൃക്കാലവെട്ടം എന്നറിയപ്പെടും. ദേവിയുടെ രണ്ട് കാല് ഈ പാറയിൽ തെളിഞ്ഞ് കാണുന്നുണ്ട്. അവിടെ നിന്നാണ് ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ് ആ ഐതിഹ്യത്തിൽ പറയുന്നത്. പിന്നെ ഇവിടുത്തെ ദേവിക്ക് പുറമെ ഇവിടെ ശാസ്താവിൻ്റെ ഒരു സ്ഥാനമുണ്ട്. ശാസ്താവ് ഈ ഡാം ബ്രിട്ടീഷുകാർ പണിയുന്ന പണി ചെയ്യുന്നതിന് മുമ്പ് ഗോതമ്പി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, അതായത് ഈ ഡാമിന് അക്കരക്കരയാണ് ഉണ്ടായിരുന്നത്. ഡാം പണി ചെയ്തപ്പോൾ വെള്ളം കയറുകയും ശാസ്താ വിഗ്രഹം വെള്ളത്തിനടിയിലാവുകയും ചെയ്തു. അന്ന് വെള്ളത്തിനടിയിലായപ്പോൾ നാട്ടുകാരുടെ ശ്രമഫലമായി ഈ ശാസ്താ വിഗ്രഹം എടുത്ത് ദേവീക്ഷേത്രത്തിൽ കൊണ്ടുവരികയും അന്ന് പ്രതിഷ്ഠിക്കാൻ വയ്യാതെ എത്രയെങ്കിലും നാളുകൾ ഇതിനകത്തെ ഒരു സ്റ്റോറിൽ വയ്ക്കുകയും ചെയ്തു. അന്ന് ആ ശാസ്താ വിഗ്രഹം പോന്നപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മത്സ്യങ്ങളും ദേവീ സന്നിധിയിലേക്ക് പോന്നു. ആ ദേ ആ ദേവീ സന്നിധിയിലെത്തിയ മത്സ്യങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വേറൊരു പ്രാധാന്യമായി വരുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള അരുമ്പാറ, കറുപ്പ്, പാലുണ്ണി ഇതൊക്കെ വരുന്നവർ ഇവിടെ വന്ന് ഭക്തി ആദരപൂർവം മീനിന്, മത്സ്യത്തിന് പിന്നെ അരിയും തേങ്ങയും അമ്പലത്തിനകത്ത് കൊടുത്ത് പൂജിച്ച് ഇവിടെ മത്സ്യത്തിന് ഇട്ട് കൊടുത്താൽ ഇത് പോകും എന്നുള്ളത് വളരെ ചിട്ടയോടുകൂടി ഇന്നും നടന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഉത്സവം വൃശ്ചികത്തിലെ കാർത്തികയാണ്. മൂന്ന് ദിവസമാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. ഒരേ പീഠത്തിൽ ഏഴ് ദേവിമാരും വീരഭദ്രനും ഗണപതിയും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്ന ഒരു പ്രതിഷ്ഠയാണ്. ഈ ഒറ്റ പീഠത്തിൽ ഇങ്ങനെയുള്ളത് ഈ ഭാഗത്തൊന്നും വേറെ ഇല്ല. ഏഴ് ദേവിമാരെയും വീരഭദ്രനും ഗണപതിയും ആയിട്ടുള്ള ഒരു പ്രതിഷ്ഠ വളരെ അപൂർവമാണ്. ഉത്സവം തൃക്കാർത്തികയാണെങ്കിലും രണ്ട് ദിവസം മുമ്പേ തുടങ്ങുന്ന ആഘോഷ പരിപാടികളാണ് ഇവിടെ നടന്നു വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായി ഈ ദേവിക്ക് തങ്ക അങ്കി ചാർത്തി ഒരു വഴിപാടുണ്ട്. തങ്ക അങ്കി എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്വർണത്തിലുള്ള ദേവിയുടെ അങ്കി മൊത്തം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള പിന്നെ സ്ട്രോങ് റൂമിൽ ഇരിക്കുകയാണ്. അത് ഈ ഉത്സവത്തിന് ഇവിടെ ആഘോഷപൂർവമായി ഇതിൻ്റെ അടുത്തുള്ള ഇതിൻ്റെ കീഴിലുള്ള ഇടമൺ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിച്ച് ഇവിടെ വന്ന് ദേവിക്ക് ചാർത്തി ദീപാരാധന ചെയ്യുന്ന ഒരു വലിയൊരു ചടങ്ങ് ഈ ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കാറുണ്ട്. തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധന ഉത്സവത്തിൻ്റെ രണ്ട് ദിവസം മുമ്പേ അത് നടക്കുന്ന ഒരു ചടങ്ങാണ്. പിന്നെ ഇവിടുത്തെ വഴിപാടുകളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായ വഴിപാടെന്ന് പറയുന്ന ശതശതമാണ്. ശതശതം എന്ന് പറയുന്നത് ഇടിച്ചു പിഴിഞ്ഞ പായസമാണ്. അത് എല്ലാം നൂറ്റിയൊന്നാണ്. നൂറ്റിയൊന്ന് തേങ്ങ, നൂറ്റിയൊന്ന് നാഴി അരി, നൂറ്റിയൊന്ന് റാത്തൽ ശർക്കര, നൂറ്റിയൊന്ന് കദളിപ്പഴം, നൂറ്റിയൊന്ന് തുടം നെയ്യ്, ഇങ്ങനെയാണ് അതിൻ്റെ ചേരുവ. അതാ ഇവിടെ അതിപ്രധാനമാണ്. വർഷത്തിൽ ഒരുപാട് വഴിപാടുകൾ ഇങ്ങനെ ശതശതമായി നടക്കും. ഉത്സവം എല്ലാ ദിവസങ്ങളിലും ഈ ദിവസങ്ങളിലെല്ലാം ശതശതം ഇവിടെ ഉണ്ടായിരിക്കും. മറ്റ് മാസങ്ങളിലും ശതശതം നടത്താറുണ്ട്. അതിപ്രധാനമായ ഒരു വഴിപാടാണ് ശതശതം. അത് ദേവിക്ക് ഇഷ്ടപ്രധാനമായ ഒരു വഴിപാടാണ്. മറ്റുള്ള സാധാ ദിവസങ്ങൾ കടുംപായസം ഇതൊക്കെയാണ് ദേവിയുടെ ഇഷ്ട വഴിപാടായി നടത്തുന്നത്. ഇത് ഇത് സംബന്ധിച്ച് ബാക്കി ഇതിനോട് അനുബന്ധിച്ച് തൊട്ടടുത്ത് ഒരു ശിവക്ഷേത്രമുണ്ട്. ആ ശിവക്ഷേത്രത്തിൽ നിന്നാണ് ഇവിടെ നടക്കുന്ന പൂജകളുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പം ഈ ക്ഷേത്രമായി പറയുമ്പോഴത്തേക്കും എല്ലാ ഉത്സവകാലങ്ങളിലും ഒരുപാട് ഭക്തജനങ്ങൾ വരെ എത്തിച്ചേരാറുള്ള ഒരു അമ്പലമാണ്. വൃശ്ചികത്തിലെ ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് വരെ ചിറപ്പ് മഹോത്സവമായി നടത്തുന്നു. നാൽപ്പത്തൊന്നിന് വളരെ വിപുലമായ രീതിയിലുള്ള കഞ്ഞിവീത്തോടുകൂടി ആ ചിറപ്പ് മഹോത്സവം സമാപിക്കപ്പെടുന്നു. ഇതാണ് ഈ രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റ് ഐതിഹ്യങ്ങൾ. ഇതാണ് എല്ലാ ഭക്തരെയും അറിയിക്കേണ്ടത്. എന്തായാലും ഈ ദേവിയുടെ ഐശ്വര്യം നാൾക്ക് നാൾ ഭക്തജനങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. നമസ്കാരം.
അങ്ങനെ നടക്കവേ ഇരുൾ വീണു തുടങ്ങി. തിരികെ പോരാനുള്ള സമയമായി. പക്ഷേ മനസ്സതനുവദിക്കുന്നില്ല. വീണ്ടും കുറേ നേരം കൂടി അവിടെ തന്നെ നിന്നു. ഇരുളിൻ്റെ പശ്ചാത്തലത്തിൽ വിശാലമായ ജലപ്പരപ്പ് കാണുന്നത് ഒരു മറക്കാനാകാത്ത അനുഭവമാണ്. ജലപ്പരപ്പിന് മുകളിലൂടെ ഒഴുകിവരുന്ന കുളിർകാറ്റ് മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ തണുപ്പിച്ചു. നഗരത്തിലെ തിരക്കുകളിൽ നിന്ന് വിട്ടകന്ന് അതിസുന്ദരമായൊരു സ്ഥലത്ത് അല്പനേരം ചിലവഴിച്ചതിൻ്റെ സംതൃപ്തിയോടെയാണ് ഞങ്ങൾ മടങ്ങിയത്.
പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.